സാധാരണ മനപൂർവ്വം തെറ്റിടാണത്തിൽ പോകുമ്പോ അവിടെ സ്വീകരിക്കാൻ വേണ്ടി ബന്ധുക്കളെ നിക്കൂടാ

പാവ അപ്പൊ ചുരുക്കം പറഞ്ഞ അഞ്ചു മക്കളുടെ അച്ഛനും ആയ എൻറെ അച്ഛനെ കല്യാണത്തിന് ഒരുക്കി കെട്ടി കൊണ്ടുപോയിട്ട് അപമാനിച്ചു തിരിച്ചോണ്ടിരുന്നല്ലേ പറഞ്ഞാട്ടാ പണ്ട് ആരും ആന വരുപ്പോ അറിയാത്തടത്ത് എഴുന്നള്ളത്തിൽ കൊണ്ടുപോരെന്നു പറയുമായിരുന്നു അതുപോലെ ഞാൻ ഒരു കാര്യം പറയാം മേലാൽ കുഴിപ്പള്ളത്തെ ഒരു കല്യാണത്തിന് ഞാൻ ഒരു

ശ്രദ്ധിക്കു പോയിട്ട് പായസം കിട്ടിയില്ലേ ഓ ആ കാര്യം നീ പറഞ്ഞോ അപ്പൊ ശരിക്കും പായസം കിട്ടിയില്ലേ അല്ല ഞാൻ പറഞ്ഞു ചോദിച്ചാ ചേച്ചോ എന്നൊക്കെ ഇനി ഇവിടെ ആരെങ്കിലും പായസത്തിന്റെ കാര്യം പറഞ്ഞാടല്ലോ എല്ലാത്തിനും തലവണി ഞാൻ പായസം കൊടുത്തു പറഞ്ഞൂടെ ഞാനിപ്പോ ട്യൂഷന് പോയിട്ട് വരുവായിരുന്നു ഞാൻ ചേച്ചി ചുമ്പോ വിഷമിച്ചിരിക്കുന്നുണ്ട് ചുമ്മാ തമാശക്ക് ചോദിച്ചു എന്ത് ചേച്ചി കല്യാണത്തിന് പോയിട്ട് പായസം കിട്ടിയില്ലേന്ന് ഇടത്തോളിക്ക് ചേച്ചി പറഞ്ഞു കിട്ടില്ലെന്ന് ഞാൻ ചോദിച്ചി എന്താ കിട്ടാ ചോദിച്ചപ്പോ ചേച്ചി ചാടിക്കടിക്കാൻ വരുന്നത്

ശരിക്ക് ചിരിയുടെ അർത്ഥം ഒക്കെ മനസ്സിലായി അച്ഛൻ എന്റെ അടുത്തുള്ള ദേഷ്യം ഒരിക്കലും മാറൂല എന്നുള്ള ഉദ്ദേശത്തോടെ നീച്ചിരിക്കുന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ഇവള് ബാല അച്ഛൻ വിഷമിച്ച് അതുകൊണ്ടപ്പോ എനിക്ക് കുറച്ച് സഹതാപം തോന്നി തെറ്റാണോ എന്റെ അച്ഛൻ ആരോ സഹതാപത്തിന്റെ ആവശ്യമില്ല അതെ ഈ സഹതാപവും സഹായമൊക്കെ ഒരാൾ ആവശ്യപ്പെട്ടിട്ടല്ല കൊടുക്കേണ്ടത് മനസ്സറിഞ്ഞു കൊടുക്കേണ്ടതാ നീ ഒരു കൂടെ ണ്ടോ അതെനിക്കെന്ത് വിഷമാ